സനാതനധർമ്മത്തിൽ സംസ്ഥാനത്തെ രാഷ്ട്രീയ നേതാക്കൾക്കിടയിൽ ഭിന്നത ശക്തമാകുന്നു. സനാതനധർമ്മത്തെ ചാതുർവർണ്യമെന്ന് പറയുന്നത് തെറ്റെന്ന് വി ഡി സതീശൻ. സനാതനധർമ്മം അശ്ലീലമെന്ന് പറഞ്ഞ എം വി ഗോവിന്ദനെതിരെ നടപടിയെടുക്കണമെന്നാണ് ബിജെപിയുടെ ആവശ്യം. ആചാരങ്ങൾ പാലിക്കുന്നവർ മാത്രം ക്ഷേത്രങ്ങളിൽ പോയാൽ മതിയെന്ന് മന്ത്രി ഗണേഷ് കുമാർ.
സനാതന ധർമ്മ വിഷയത്തിൽ പരസ്പരം പഴിചാരിയുള്ള രാഷ്ട്രീയ വാക്പോര് തുടരുന്നു. വിഷയത്തെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമുള്ള നേതാക്കളുടെ പ്രതികരണം ആയുധമാക്കുകയാണ് രാഷ്ട്രീയ പാർട്ടികൾ. സനാതന ധർമ്മത്തെക്കുറിച്ച് എം വി ഗോവിന്ദൻ പറഞ്ഞത് അജ്ഞതയെന്നാണ് പ്രതിപക്ഷത്തിന്റെ നിലപാട്. മുഖ്യമന്ത്രിയും സിപിഎമ്മും സനാതന ധർമ്മത്തെ സംഘപരിവാറിന്റെ കീഴിൽ കൊണ്ട് കെട്ടാനുള്ള നീക്കമാണ് നടത്തുന്നതെന്ന് പറഞ്ഞ വി ഡി സതീശൻ ഷർട്ട് വിവാദത്തിലും നിലപാട് വ്യക്തമാക്കി.
ഈ സനാതനധർമ്മം എന്ന് പറയുന്നത് ചാതുർവർണ്യമാണെന്നും അത് വർണ്ണവ്യവസ്ഥയാണെന്നും അദ്ദേഹം തെറ്റിദ്ധരിച്ചോ അല്ലെങ്കിൽ മനഃപൂർവ്വമായിട്ട് പറഞ്ഞു, അത് പറയാൻ പാടില്ല. കാവി ഉടുക്കുന്നവനും ചന്ദനം തൊടുന്നവനും അമ്പലത്തിൽ പോകുന്നവനൊക്കെ RSS ആണെന്ന് പറഞ്ഞാൽ എങ്ങനെയോ? ഞങ്ങൾ സമ്മതിക്കില്ല. അതുപോലെയാണ് സനാതന മൂല്യം എന്ന് പറയുന്നത് ഇതാണെന്ന് പറയുന്നത്. അതുകൂടി അവർക്ക് കൊണ്ടേ കൊടുക്കുകയാണ്.
ആചാരങ്ങൾ പാലിക്കുന്നവർ മാത്രം ക്ഷേത്രങ്ങളിൽ പോയാൽ മതിയെന്നാണ് ഭരണപക്ഷത്തുള്ള മന്ത്രി ഗണേഷ് കുമാറിന്റെ വാദം.
ഓരോ ക്ഷേത്രങ്ങൾക്കും ഓരോ ദേവാലയങ്ങൾക്കും, അത് ഹിന്ദു ക്ഷേത്രങ്ങളെന്ന് മാത്രമല്ല ക്രിസ്തു മത ദേവാലയങ്ങൾക്കും ഇസ്ലാം മത ദേവാലയങ്ങൾക്കും അതിൻ്റേതായ ആചാരങ്ങളുണ്ട്. അതനുസരിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്, അല്ലെങ്കിൽ അങ്ങോട്ട് പോകണ്ട.
സനാതനധർമ്മം അശ്ലീലമാണ് എന്ന് പ്രസ്താവിച്ച എം വി ഗോവിന്ദനെതിരെ നടപടിയെടുക്കണമെന്നാണ് ബിജെപിയുടെ ആവശ്യം. എം വി ഗോവിന്ദനെതിരെ കേസെടുക്കണമെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. ശിവഗിരിയിൽ മുഖ്യമന്ത്രിയുടെ നിലപാടിന്റെ തുടർച്ചയാണ് എം വി ഗോവിന്ദന്റെ പ്രസ്താവനയെന്നും ബിജെപി.
സനാതനധർമ്മം അശ്ലീലം ആണെന്നുള്ള CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ പ്രസ്താവന ബാലിശമായ ജൽപ്പനമാണ്. MV ഗോവിന്ദനെതിരെ കേസെടുത്ത് നിയമ നടപടി സ്വീകരിക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്.
സനാതനധർമ്മത്തെ അവഹേളിക്കുന്ന ശ്രമങ്ങളിൽ നിന്ന് മുഖ്യമന്ത്രി പിന്തിരിയണമെന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരനും ആവശ്യപ്പെട്ടു. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക്, Amrita News.